ഹായ് ഓൾ, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സെയിലിന് റെഡിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്ന ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന്റെ പ്ലാന്റിന് 70 രൂപയാണ് വില വരുന്നത്. അടുത്ത ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിനും 70 രൂപയാണ് വില വരുന്നത്. ഒരു ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് 70 രൂപ. ഗ്രൗണ്ട് ഓർക്കിഡിന്റെ 3 കളറാണ് സെയിലിനായിട്ട് റെഡിയായിട്ടുള്ളത്. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിനും 100 രൂപയാണ് വില വരുന്നത്. ഒരു ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ്. പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഫസ്റ്റ് അടുത്ത് വരുന്ന ഈ ഒരു നൊമ്പരത്തീര സീഡുകളാണ് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. 30 രൂപയാണ് ഒരു പാക്കറ്റ് സീഡിന്റെ റേറ്റാണ് 30 രൂപ. അടുത്ത ഈ ഒരു പെഡിലാന്തസ് പ്ലാന്റിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 30 രൂപയും കട്ടിങ്സിന് 10 രൂപയുമാണ് വരുന്നത്. അടുത്ത ഈ ഒരു സ്നേക്ക് പ്ലാന്റിന്റെ ഒരു ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അടുത്ത ഈ ഒരു ബേഡ് നെസ്റ്റിന്റെ സ്നേക്ക് പ്ലാന്റിന് 40 രൂപയാണ് ഒരു ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ്. ഈ ഒരു പെഡിലാന്തസ് പ്ലാന്റിന്റെ കട്ടിങ്സാണ് സെയിലിനായിട്ടുള്ളത്. 10 രൂപയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. അടുത്ത് മുള്ളില്ലാത്ത ഈ ഒരു യൂഫോർബിയയുടെ കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നാടൻ ബാൽസ്യമാണ്. റൂട്ടഡായിട്ടുള്ള പ്ലാന്റുകൾക്ക് 8 പ്ലാന്റുകൾക്ക് 150 രൂപയാണ് വില വരുന്നത്. ഇത് രണ്ടാമത്തെ ഒരു കളർ ഓറഞ്ച് കളറാണ്. ഓറഞ്ചും പിങ്കും മിക്സഡ് ആയിട്ട് വരുന്നൊരു കളറാണ്. അടുത്ത് ഇത് ഡബിൾ കളറായിട്ട് വരുന്നതാണ്. വൈറ്റും മജന്തയും മിക്സ് ആയിട്ട് വരുന്നതാണ്. അടുത്ത് ഇതൊരു റെഡ് കളറാണ്. അടുത്ത ഇത് ഡാർക്ക് ഓറഞ്ചും വൈറ്റും ഡബിൾ കളറായിട്ട് വരുന്നതാണ്. അടുത്ത് ഈ ഒരു മജന്തയുടെ കളറ്, ഇത് മജന്തയും വൈറ്റും കൂടി വരുന്നത്. അടുത്ത് വൈറ്റ് കളറ്. ഇത്രയാണ് ബാൽസ്യം സെയിലിനായിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 8 പ്ലാന്റുകൾ സെലക്ട് ചെയ്യാം. 150 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്.
അടുത്ത് ഡബിൾ പെറ്റൽ വരുന്ന ബാൽസ്യമാണ്. റൂട്ടഡ് ആയിട്ടുള്ള 5 പ്ലാന്റുകൾക്ക് 250 രൂപയാണ്. ഫസ്റ്റ് കാണിക്കുന്നത് പിങ്കും വൈറ്റും മിക്സായിട്ട് വരുന്നത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യാം. ഒരു പ്ലാന്റ് തന്നെ ഒന്നിൽ കൂടുതൽ ഷൂട്ട് വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. ഇത് റെഡ് കളറാണ്, ഡബിൾ പെറ്റൽ വരുന്നതാണ്. അടുത്ത് ഇത് പിങ്ക് വരുന്ന ലൈറ്റ് പിങ്ക് കളറിൽ വരുന്നതാണ്. DTDC വഴിയാണ് പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതൊരു ഡാർക്ക് മജന്ത ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയാണ് ഡബിൾ പെറ്റൽ വരുന്ന ബാൽസ്യം അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റിന്റെ ഫുൾ പോട്ടിന് 25 രൂപയാണ്. ഈ ഒരു അഗ്ലോണിമയുടെ പ്ലാന്റുകൾക്ക് 50 രൂപയാണ്. ഇതൊരു പാമ്പിന്റെ പ്ലാന്റാണ്, 100 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് 200 രൂപയാണ് വില വരുന്നത്. ഈ ഒരു അഗ്ലോണിമ 70 രൂപയാണ്. ഈ ഒരു ബിഗോണിയ പ്ലാന്റിന്റെ കട്ടിങ്സാണ് സെയിലിനായിട്ടുള്ളത്. 10 രൂപയ്ക്കാണ് കട്ടിങ്സ് ലഭിക്കുന്നത്. ഈ ഒരു ബിഗോണിയും കട്ടിങ്സ് ആണ്. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank.